Roshipal, C B I അന്വേഷണം വേണമെന്നുള്ളതാണ് ആവശ്യം. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമാക്കാനല്ലേ യു ഡി എഫിന്റെ തീരുമാനം? എന്തൊക്കെ കാണേണ്ടി വരും?
റോഷ്നി, U D F ഈ വിഷയം ആളിക്കത്തിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. തിങ്കളാഴ്ച ചേരുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുക sabarimala യിലെ ഈ സ്വർണപ്പാളി വിവാദം തന്നെയാണ്. ഇതിൽ സമരം തന്നെയാണ് യു ഡി എഫ് ആലോചിക്കുന്നത്. കാരണം വലിയ രീതിയിൽ കൊള്ള നടന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ യു ഡി എഫ് ഉയർത്തുന്നത്. sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യത്തിലെ ദുരീ ദുരൂഹതയടക്കം അത് രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. സഭാ സമ്മേളനം തിങ്കളാഴ്ച പുനരാരംഭിക്കുമ്പോൾ സഭയ്ക്കകത്തും വിഷയം ശക്തിയുക്തം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആലോചനയും ആ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ആ പ്രതിപക്ഷത്തിന് ഒരു തിരിച്ചടിയുണ്ട്. കാരണം എൻ എസ് എസ് അടക്കം യു ഡി എഫിനെയും congress നേതൃത്വത്തിന്റെയും നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച സാഹചര്യമാണ്. ആ ഒരു തിരിച്ചടി അത് ഈ സ്വർണപാളി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർത്തി ആ പ്രശ്നം മറികടക്കാനുള്ള ഒരു നീക്കമാണ് യു ഡി എഫിന്റെ ഭാഗത്ത്. അതിനപ്പുറത്തേക്ക് sabarimala കേന്ദ്രീകരിച്ച് വലിയ ഗൂഢാലോചന, ഈ തരത്തിൽ വന്ന കാണിക്കകളടക്കം കളവ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ചില സംഘങ്ങളുണ്ട് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തി വരാനാണ് ആലോചിക്കുന്നത് congress. അത് സംബന്ധിച്ച ഒരു അന്വേഷണം തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആരോപണങ്ങൾ ഉയർത്താനുള്ള നീക്കവും congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്.
ഓക്കെ.